അഞ്ചോവ് ഊരകം സൗത്ത് ലക്ഷം വീട് റോഡിന്റെയും സംരക്ഷണ ഭിത്തിയുടെയും ഉദ്ഘാടനം സി.സി. മുകുന്ദൻ എംഎൽഎ നിർവഹിച്ചു. എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ വിനിയോഗിച്ചാണ് റോഡും സംരക്ഷണ ഭിത്തിയും നിർമ്മിച്ചത്.
ചില തർക്കങ്ങളും വെല്ലുവിളികളൊക്കെ ഉണ്ടായി. അപ്പൊ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് റോഡിന്റെ ഉദ്ഘാടനം ഇപ്പൊ നാടാ ഞാൻ മുറിച്ചു, റോഡിന്റെ ഉദ്ഘാടനമായി. ഇതിൽ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയുന്ന ഇടയ്ക്ക് വെച്ച് ചില കുശുമ്പ്, സാധാരണ വീട്ടുകാർ പറയുന്നത് കുശുമ്പുകളുണ്ടായി. ഈ റോഡ് ശരിയാവില്ല, റോഡിന് ഇപ്പൊ സ്ഥലം കിട്ടില്ല, അതൊക്കെ വലിയ പ്രശ്നമാണ്, ഇപ്പൊ ചെയ്യണ്ട, അതൊക്കെ പിന്നെ ചെയ്താൽ മതി, ഇതൊക്കെ എല്ലാ ചർച്ചകളും കൂടെ വരെയുണ്ടായി. ചിലർ വന്നിട്ട് നമ്മുടെ റോഡിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുക, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വിഷയങ്ങൾ പുറത്തുണ്ടായി. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി വിളിച്ചിരുത്തി, ആ കുടുംബക്കാരനെ വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് തീരുമാനിച്ച് ആദ്യം തീരുമാനം ഉണ്ടാക്കി. പിന്നെ അതിന്റെ ഇടയിൽ ആരോ കയറി കുഴപ്പമുണ്ടാക്കി വീണ്ടും ആ പഴയ സ്ഥിതിയിലേക്ക് വന്നു. പിന്നെയാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞത്.
ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു.
പണി പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലെത്തി പൂർത്തീകരിച്ചു എന്ന് നമ്മളതിന്റെ സന്തോഷം ആഘോഷിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഈ സംരക്ഷണ ഭിത്തി കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷെ മുമ്പ് ഇത്രയ്ക്ക് ഭീകരമായ ഒരവസ്ഥ വഴി കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇത് കെട്ടി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം അപകടകരമായ അവസ്ഥയിലാണ് ആ റോഡ്, മുമ്പ് റോഡ് എങ്ങനെയാണ് നിന്നിരുന്നത് എന്നുള്ളത്. അപ്പൊ ഇത്രയും ഇപ്പോൾ വളരെ സംരക്ഷണം നൽകിക്കൊണ്ട് തന്നെ നല്ല കനത്ത ഭിത്തികൾ കെട്ടിക്കൊണ്ട് തന്നെയാണ് ഇപ്പൊ ആ റോഡ് ഉറപ്പിൽ നമുക്ക് നൽകി പണിത് തന്നിട്ടുള്ളത്.
ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ ഹസീന അക്ബർ, പഞ്ചായത്ത് അംഗങ്ങളായ കെ കൃഷ്ണകുമാർ, കെ.ബി. പ്രജിത്ത്, പൊതുമരാമത്ത് വകുപ്പ് assistant engineer AR. Priya, CPI Oorakam local secretary P A. Shameer, Jayan Kannoli എന്നിവർ സംസാരിച്ചു.